അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലൂടെ നന്മകൾ ധാരാളമായിക്കൊണ്ട് ലഭിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു നൽകിയുണ്ടായി അല്ലേ? അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പഠിക്കുകയും പ്രവർത്തിക്കുകയും അത് നിലനിർത്തുവാനും വേണ്ടി പരിശ്രമിക്കുന്ന വ്യക്തികളാണ് നാം ഓരോരുത്തരും. അത്തരത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മകൾ ധാരാളമായിക്കൊണ്ട് ലഭിക്കുമെന്ന് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളിൽ ഉൾപ്പെട്ട ഒന്നാണ് സുബഹി നമസ്കാരത്തിന് മുന്നുള്ള സുന്നത്ത് നമസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്. ഹോസ്റ്റലിൽ കഴിയുന്നതിനാൽ നാം ഓരോരുത്തരും ആ ഒരു സുന്നത്ത് നമസ്കാരം, സുബഹിക്ക് മുന്നുള്ള ആ ഒരു സുന്നത്ത് നമസ്കാരം കൃത്യമായിക്കൊണ്ട് നിർവഹിക്കുന്നവരാണ്. എന്നാൽ പലരും പലപ്പോഴായിക്കൊണ്ട് നാം നാടുകളിൽ ചെല്ലുന്ന സന്ദർഭങ്ങളിൽ ആ ഒരു സുന്നത്ത് നമസ്കാരത്തിന് വേണ്ടത്ര ശ്രദ്ധ നൽകാറില്ല. കാരണം എന്തെന്നാൽ ആ ഒരു സുന്നത്ത് നമസ്കാരത്തിൻ്റെ മഹത്വം എന്താണെന്നോ അതിന് ലഭിക്കുന്ന പ്രതിഫലം എത്രത്തോളമാണെന്നോ നമുക്കറിയാത്തത് കൊണ്ടാണ്. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും, റകാഅത്ത് അൽ ഫജ്രി ഖൈറൻ മിൻ ദുന്യ വമാ ഫീഹ. റകാഅത്ത് അൽ ഫജ്ർ, ആരാണോ സുബഹി നമസ്കാരത്തിന് മുന്നുള്ള ആ ഒരു രണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരം കൃത്യമായി കൊണ്ട് നിർവഹിക്കുന്നത്, എന്നിട്ട് ആ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച്, ആ ഒരു വ്യക്തിയുടെ മഹത്വത്തെക്കുറിച്ച് റസൂലുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്ന് വിശദീകരിക്കുന്നുണ്ട്. ഖൈറൻ മിൻ ദുന്യ വമാ ഫീഹ, ഖൈറൻ മിൻ ദുന്യ വമാ ഫീഹ. ആ ഒരു വ്യക്തിക്ക് ഈ ഒരു ഇഹലോകത്തെക്കാളും അതിലുള്ളതിനേക്കാളും നന്മകൾ ആ ഒരു രണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്നതിലൂടെ ലഭിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കാലഘട്ടത്തിൽ ആളുകൾ ഏറ്റവും അധികം അശ്രദ്ധരാകുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഈ ഒരു സുബഹി നമസ്കാരത്തിന് മുന്നുള്ള സുന്നത്ത് നമസ്കാരം എന്നുള്ളത്. അതുകൊണ്ട് ആ ഒരു നമസ്കാരത്തിൻ്റെ പ്രാധാന്യം, ആ നമസ്കാരത്തിൻ്റെ പ്രതിഫലം കൃത്യമായി കൊണ്ട് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ സുന്നത്തായ കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച് തൻ്റെ ജീവിതം ധന്യമാക്കുന്ന അവൻ്റെ മുത്തഖീങ്ങളായ ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.